ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി വർക്കിനായിട്ടിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന രണ്ട് കംപ്ലൈൻറ്റുകൾ, ഒന്ന് എൻജിൻ ഓയിൽ മാറാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കൊണ്ട് കീ സെറ്റ്, അതായത് താക്കോൽ സെറ്റ് മാറ്റണ കേസാണ് പറഞ്ഞത്. അതായത് ഓൾറെഡി സീറ്റിൻ്റെ ലോക്കൊന്നും ഇവിടെ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. അപ്പോൾ അത് അത് സെറ്റായിട്ടാണ് നമുക്ക് തന്നെ. അപ്പോൾ ആ രണ്ട് വർക്കാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ കേസ് ചെക്ക് ചെയ്യുന്ന സമയത്ത്, ഓയിൽ ഊറ്റിയിടുന്ന സമയത്ത് നമുക്ക് ആകെ കൂടി എൻജിനിലുള്ള ഓയിലാണ് ഈ കാണുന്നത്. അപ്പോൾ വളരെ മോശമാണ്. അത് തന്നെയല്ല, നമുക്കത് അളവിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് കുറവുണ്ട്. ശരിക്കും നമുക്ക് ഇതിനകത്ത് എണ്ണൂറ് മില്ലി ഓയിലാണ് ഒഴിക്കണത്. അപ്പോൾ നമ്മൾ മാറ്റാൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഊറ്റണ സമയത്ത് ഒരു നൂറ് മില്ലിയുടെ വ്യത്യാസമൊക്കെ വരാറുണ്ട്. ഏകദേശം ഒരു എഴുന്നൂറ് മില്ലിയോളം നമുക്ക് ഊറ്റുമ്പോൾ കിട്ടാറുണ്ട്. ഇതിപ്പോൾ വളരെ ലെവല് കുറവാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഓയിൽ നിലവിൽ കുറയണുണ്ട്. അത് രണ്ട് രീതിയിലാണ് സാധാരണ രീതിയിൽ കുറയാറ്. ഒന്ന് ഓയിൽ ലീക്കായി, എഞ്ചിനിൽ നിന്ന് ഓയിൽ ലീക്കായിട്ട് പോകണം, അതല്ലെങ്കിൽ ഓയിൽ കത്തി ലെവൽ കുറയണം. ഇതിനകത്ത് ഓയിൽ ലീക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യക്ഷത്തിൽ വേറെ ലീക്കേജ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഓയിൽ മൈന്യൂട്ടായിട്ട് കത്തുണ്ടെന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് നമ്മളിപ്പോൾ ഇപ്പോൾ നമുക്ക് ഓയിൽ മാറ്റിയാൽ നമുക്കൊരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം, എത്രത്തോളം കുറയുണ്ടെന്ന് നോക്കണം. അത് കാര്യമായിട്ട് തന്നെ നമ്മൾ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടി വണ്ടി എൻജിൻ കൂടുതൽ കംപ്ലൈൻറ്റിലേക്ക് പോകാനായിട്ട് അതൊരു കാരണമാവും കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. പിന്നെ അതിൻ്റെ കീ സെറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് വന്ന എമൗണ്ട് പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് കീ സെറ്റിൻ്റെ റേറ്റ് തന്നെ. അറുന്നൂറ്റി മുപ്പത്തി ഏഴ് കേട്ടോ, ഇതാണ് അതിൻ്റെ റേറ്റ് തന്നെ. പിന്നെ നമുക്കതിൻ്റെ ആ സീറ്റിൻ്റെ ലോക്കിൻ്റെ കേബിളും കൂടി മാറണം. അതിൻ്റെ ആ ലെഗ് അടന്നു പോയേക്കാണ്. അപ്പോൾ അമ്പത്തി ഒന്ന് രൂപ അതിന് വരുന്നുണ്ട്. പിന്നെ ഓയിലിൻ്റെ പൈസയും ഫിറ്റിംഗ് ചാർജൊക്കെ കൂടിയാണ് വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുക, അത് നോക്കി പരിഹരിച്ച് വിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കുന്ന സമയത്ത് വണ്ടിക്ക് ബ്രേക്കൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കും ബാക്ക് ബ്രേക്കൊക്കെ തീർന്നേക്കണം. ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ ഓൾറെഡി നമ്മളതിനെ ജസ്റ്റ് ഒന്ന് കയറ്റി ലിഫ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് എഞ്ചിൻ ഹാങ്ങറിൻ്റെ ബുഷൊക്കെ പോയി കിടക്കുക. അതുകൊണ്ട് ആക്സിലൊക്കെ തള്ളി ഈ സൈഡിൽ വന്ന് നിൽക്കുകയാണ്. അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കയറ്റിയിട്ട് വണ്ടി ജനറലായിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പോകണത് നന്നായിരിക്കും. കാരണം അതല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് വലിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ആകുമ്പോഴാണ് നമ്മളത് ശ്രദ്ധിക്കുകയും ചെയ്യുള്ളൂ. നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളാം. നമ്മളിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് ചെയ്യണേ. എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, കീ സെറ്റ് മാറുന്നുണ്ട്, അതേപോലെ ആ സീറ്റിൻ്റെ ഒരു കേബിൾ ചേഞ്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, ഇപ്പം നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് വീഡിയോ ഫയലടക്കം നമുക്ക് അയച്ചു തരാം. എസ്റ്റിമേറ്റ് എമൗണ്ടും അയക്കാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് റിപ്ലൈ ചെയ്തോളൂ. വൈകുന്നേരത്തേക്ക് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.